A C L ടയറായിട്ട് എത്ര ആയിപ്പോ?
ഇത് ആറ് വർഷമായി.
ആ ആ ഇപ്പം എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്?
ഫുട്ബോൾ കളിക്കുമ്പോൾ പറ്റില്ല.
ഇപ്പം എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളകുകയാണോ?
ആ, ഇടയ്ക്കിടയ്ക്ക് ഇളകി പോകും.
ഇപ്പോൾ നമുക്കിങ്ങനെ റൺ ചെയ്യുന്ന സമയത്ത്, വാക്കിംഗ് സമയത്തൊക്കെ അപ്പോൾ ഇങ്ങനെ ടേൺ ആകുമ്പോൾ ഇളകി പോകും അല്ലേ?
കൊടുക്കാൻ പറ്റില്ല. ഇളകി പോകും.
താത്തിയെ ഒന്ന് എഴുന്നേറ്റുന്നേ, തിരിഞ്ഞെന്നെ ഒന്ന് സിറ്റപ്പ് ചെയ്ത് ഇതിൻ്റെ മുകളിലോട്ട് വെയിറ്റ് കൊടുത്ത് ഇരിക്കാൻ കഴിയത്തില്ല, ഇരിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ഇരിക്കുമ്പോൾ ഇളകി പോകും.
ഇരിക്കുന്ന സമയത്ത് ഇളകും അല്ലേ?
ആ, സ്ട്രെയിൻ കൂടുതലാകുമ്പോൾ താങ്ങാൻ പറ്റില്ല, അപ്പോൾ അത് ഇളകി പോകും.
ആ നടക്കുമ്പോൾ പെയിനുണ്ടോ?
ഇല്ല ഇല്ല, നടക്കുമ്പോൾ
അതയച്ച് അതയക്ക് നോക്കാം, ഒന്ന് മല നടക്ക്.
വെച്ച്.
എല്ലാം ഫ്രീ ആക്കിക്കണം, ബലം വേണ്ട.
ആ, തന്നെ പെയിൻ.
ഇതല്ലേ പെയിനുള്ളത്?
ആ തന്നെ.
ഇങ്ങോട്ടല്ലേ?
ആ തന്നെ.
ലൂസ് ഇട്ടോ കേട്ടോ.
ആ.
ലെഗ് മടക്ക്. നീ ഫ്രീ ആക്കിത്താ,
ആ.
ലൂസാക്കിയിട്ട് എഴുന്നേറ്റ് മടങ്ങിയിരിക്കണം.
അങ്ങോട്ട് നോക്കുന്നല്ലേ?
കൈ കാണിച്ച്
ഏ.
ലൂസ് ഇട്ടോ, എല്ലാം കൊടുക്കല്ലേ.
ഉം.
ഇതൊക്കെ ഒന്ന് മടക്കി നിർത്തി വെക്കും. അവിടെ നിന്നോ, മടക്കി നിർത്തി നോക്കി.
പിന്നെ മറ്റെങ്ങനെ ഇരിക്കാൻ?
ലൂസായപ്പോ ഇനി ഇരിക്കാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞേ?
ആ.
ഇനി നോക്ക്, തിരിഞ്ഞെ, അതിലേക്ക് വെയിറ്റ് കൊടുത്തേ.
ആ, ഫുൾ മടങ്ങി.
യെസ്, അതിപ്പോൾ ഇരിക്കാൻ പറ്റുന്നില്ലേ?
ഇപ്പം ഇരിക്കാൻ പറ്റുന്നു.
നോർമലി ഇങ്ങനെ ഇരിക്കാറില്ലല്ലോ.
ഇരിക്കാൻ കഴിയില്ല.
എത്രയായി ഇങ്ങനെ ഇരുന്നിട്ട്?
ആറ് വർഷമായി, ആറ് വർഷമായി. ഓക്കെയാണ്. ആ, കാല് ഫ്രീ ആയി ഇപ്പോൾ.
അല്ലായിരുന്നോ? ആ യെസ്. ആ ഇനി പെട്ടെന്ന് ഇരുന്ന് നോക്കിയേ.
ഓക്കെ, ഫ്രീ.
അതിനെ ഇരുന്ന് നോക്കി. സെറ്റല്ലേ?
സെറ്റായി.
പിടിച്ച് ലെഗ് ഒന്ന് ബാക്കിലോട്ട് പിടിച്ച് നോക്കി.
ഇങ്ങനെയാണോ?
യെസ്, തിരിഞ്ഞത് ഫുള്ള് പ്രസ്സായോ നോക്കി. ടച്ചായോ?
ടച്ച് ആയി, ടച്ച് ആയി.
ഇനി ജമ്പ് ചെയ്തേ, ജമ്പ് ചെയ്തേ. ഓക്കെ.